ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഈ ടൂറ് പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, പെട്ടിയൊക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട്.
ഊട്ടി കൊടൈക്കനാല്.
ആ ഊട്ടി കൂട്ടി കൊടൈക്കനാലോ തിരിച്ചല്ലേ, ഊട്ടി കൊടൈക്കനാലെന്നല്ലേ പറയുന്നുണ്ട്. ഊട്ടി കൊടൈക്കനാൽ നല്ല പോണത് ഗെയ്സ്. അപ്പോൾ അവിടെ പോയിട്ട് എൻജോയ്മെന്റുള്ള ഷട്ടിൽ ബാറ്റൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കളിക്കാനുള്ള ഷട്ടിൽ ബാറ്റാണ് മതി. ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഊട്ടി കൊടൈക്കനാലൊന്നുമല്ല, നമ്മളിന്ന് പോണത് തിരൂരിലേക്കാണ്.
എല്ലാ സാധനവും എടുത്തില്ലേ? എല്ലാ സാധനവും എടുത്തില്ലേ?
ആ സാധനങ്ങളെല്ലാതൊക്കെ എടുത്തു.
ഇനി അവിടുന്ന് പെട്ടെന്ന് തിരൂര് 2 മണിക്കൂർ യാത്ര ഉണ്ട്.
പെട്ടെന്ന് വരല് നടക്കൂലല്ലോ, 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോണത് തിരൂരിലേക്ക് പോവാണ് അല്ലേ. തിരൂരിലേക്ക് പോണ എന്താ വെച്ചാൽ പ്രസവ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുട്ടീനെയും പിന്നെ ഉമ്മാനെയൊക്കെ ആയിട്ട്, ഏതുമ്മ കുട്ടീൻ്റെ ഉമ്മ ഉണ്ട്, ഈ ഉമ്മ ഉണ്ട്, എല്ലാ അമ്മമാരും ഉണ്ട്, കൊണ്ട് പോവാണ്. ഇന്നിപ്പോൾ എത്രയായി പ്രസവം? 11 ദിവസമായില്ലേ?
11 ദിവസമായി.
11 ദിവസമായി. സാധാരണ C-സെക്ഷൻ കഴിഞ്ഞ് ആൾക്കാർ പോണ നേരമായില്ലേ? കുറച്ച് നമ്മൾ വൈകിക്കണു. വൈകിച്ച വേറെ ഒന്നുമല്ല, കുട്ടീനെയും കൊണ്ട് ഇടയ്ക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതായതാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പോവല്ലേ എന്നാൽ? പോവാണ്. കുട്ടി ഇതാ അമ്മാൻ്റെ കയ്യിലുണ്ട്. കൊതുമ്പ് വെള്ളത്തിൽ കിടന്നുറങ്ങാണ് കുട്ടി. എന്നാൽ പോവാ. ആ ഓക്കെ, മാറിക്കളി.
ഞാൻ എന്റെ കുട്ടീനായിട്ട് പോയിട്ടുണ്ട്.
ആ ഉണ്ടോ അലേഹ?
ഇജ്ജ് പോണ്ടോ?
അതിനൊന്നും നേരം
അലമോളുണ്ടോ?
നേരെ നേരെ എണ്ണ തേച്ച് കുളിപ്പിക്കട്ടെ.
ഞാൻ ഒന്ന് പോയിട്ട് മുടിയൊക്കെ വെട്ടി അവളെ സുന്ദരിയാക്കുന്നു.
ആ മുടിയൊക്കെ വെട്ടാനായി.
ഞങ്ങള് വരും അറി ബേബിനെ കാണാന്.
ബേബിനെ കാണാൻ വരുമോ?
ബേബിനെ കാണാൻ വരാറ്.
മാക്സില് പോയി അവിടെ.
വരുമോ? ബേബിക്ക് ടാറ്റ പറഞ്ഞ
ബേബിക്ക് ടാറ്റ പറയ്.
ബേ ബേബി പറഞ്ഞ ബേ
ടാറ്റ പറയ്.
ബേ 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 ബേന്നാ അറിയല്.
ബേബിക്ക് ടാറ്റ പറയ്.
ബേ വിളിച്ചിട്ട് വരും.
അല്ലേ മോളെ?
ജയ്.
ബേബിക്ക് ടാറ്റ, ബേബിക്ക് ടാറ്റ പറയ്.
ബേബി ടാറ്റ കൊടുക്ക് പോവുക.
ടാറ്റ.
നിങ്ങൾ കയ്യാട്ടിക്ക്
എല്ലാരും ഒരുങ്ങിയിറങ്ങി കണ്ടപ്പോ തന്നെ ആളുടെ മുഖം തന്നെ മാറിയോളൂ.
വാങ്ങിക്കോളി.
ഓക്കെ, അപ്പോ നമുക്ക് പോവല്ലേ? ആ സിനു ഇപ്പൊ എത്തില്ലേ നാട്ടില്?
ഇതൊക്കെ മതി.
എന്തൊക്കെയാ, സുഖല്ലേ?
ഓ സുഖം.
സുഖാണ്. അപ്പോ നിങ്ങൾ അവരെ വ്ളോഗിൽ കണ്ടെന്ന് വിചാരിക്കണം. നമുക്ക് ഇറങ്ങിയാലോ? ആ 11:30 മണിയായി. 10 മണിക്ക് ഇറങ്ങാന്ന് വിചാരിച്ചാണ്. റെഡിയായി വന്നപ്പോ നേരെ എന്നാ ഇറങ്ങാം നമുക്ക്. ആ അപ്പോൾ കുറച്ച് മുന്നേ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ മഴയൊക്കെ മാറി.
കാറുണ്ടല്ലോ, ഇറങ്ങിയിട്ട് അങ്ങനെ വെച്ചൂടെ?
ഇങ്ങോട്ട് ഇറങ്ങിട്ടോ? ആ അത് മതി.
അത് നല്ലത് ഇതിനെ ചിറ്റി കളയണ്ടേ?
ആ എന്നാ ഞാൻ ഇങ്ങോട്ട് ഇറക്കി തരാം. എന്നിട്ട് ഇവിടെ നിന്നാണ് സാധനം കയറ്റാം. അത് പോരെ? ഒക്കെ പാടെ ഇപ്പോൾ പോവോ നോക്കണം. ഉമ്മാക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഈ സ്കൂട്ടീൻ്റെ പമ്പേഴ്സാണ്, ഒഴിവാക്കാനുള്ളതാ. എന്നാലേ ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് കിട്ടിത്തരാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് കയറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ വലുത് വലുത് നോക്കി നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം ഇതിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാം പാട് കൊള്ളുമല്ലോ. ആ വലുത് നോക്കി എടുത്തോളി. അപ്പോൾ വെയിറ്റ് ഉള്ളത് നോക്കി എടുത്തോളി. ബാക്കിയുള്ളതൊക്കെ മേളിൽ മേളിൽ വെക്കാം.
ഇത്ര തന്നെ ഉള്ളു സാധനം ഇല്ലേ?
ഇത്രയേ ഉള്ളൂ സാധനം. ആ, അത് വെക്കാം.
ആ, അപ്പോൾ ഏതാണ്?
അതെന്താണ് മക്കളെ? അത് കൊണ്ടുപോകാൻ നമുക്ക്.
അല്ല, അത് വേസ്റ്റ്, കുട്ടീന്റെ പമ്പേഴ്സ് കളയാനുള്ളത്. പിന്നെ ഈ ഒരു ബാഗല്ലേ ഉള്ളൂ, അത് നമുക്ക് മടിയിൽ വെക്കാൻ പ്രശ്നമില്ല. അപ്പോൾ ഇത് അടയ്ക്കാം എന്നാൽ.
ആ, അത് അടയ്ക്കാം.
അടയ്ക്കാം. പ്രസ് ചെയ്ത് അടച്ചോളി.
അടയ്ക്കട്ടാ.
ഓ, അടഞ്ഞില്ല.
അടഞ്ഞില്ല.
ഇങ്ങോട്ട് തുറന്നിട്ടേ. ആ, ഇപ്പം അടഞ്ഞു, ഇപ്പം അടഞ്ഞു.
ഇപ്പഴാ? ഇനി അങ്ങനെ ഇരിക്കുമല്ലോ.
ഓ,
ദാ ബേബിക്ക് അവോൺ.
എന്നാ സിനു, ഞങ്ങൾ പോയി തരാം. നിങ്ങൾ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി, ഇവിടുത്തെ പണികളൊക്കെ ഒതുങ്ങിയിട്ട് അങ്ങോട്ട് പോരി.
അസ്സലാമു അലൈക്കും.
പോവാ എന്നാൽ. എന്നാ ഇറങ്ങിക്കോളി, ഇസ്മീൻ ചൊല്ലി ഇറങ്ങിക്കോളി. ഓക്കെ, ഇറങ്ങിക്കോമാ.
മോളെ, ബേബിക്ക് ടാറ്റ. സിനു പോയി വരാം. അസ്സലാമു അലൈക്കും. ഇജാസേ, മക്കള് കേറിയാലേ എത്തി.
ആ. ആ അളിയാ, ഞങ്ങൾ പോയി എന്നാലോ.
പോവാണ്.
ടാറ്റാ ടാറ്റാ. നോക്കണല്ലേ? ആ, ഞാ
ഓള് നമ്മളും പോണ്ടിച്ചിട്ടാ.
ആ, ടാറ്റാ.
ടാറ്റ പറ. ആ അമ്മ ടാറ്റ പറയണേ.
അമ്മ ഉള്ളെന്ന് ടാറ്റ അറിയണേ.
മോളെ, ടാറ്റാ.
ടാറ്റാ.
ഔവ്വ. Flying kiss.
വരുന്നുണ്ടോ?
ഇണങ്ങി.
നിങ്ങൾ ഇറങ്ങിക്കോളി.
എന്നാ ഞങ്ങളേ പോയി വരാം. പക്ഷെ നിങ്ങൾ ഒഴിവിട്ടുമ്പോ അങ്ങോട്ട് വരി, ഫ്രീ ആകുമ്പോ അങ്ങോട്ട് ഇറങ്ങും. എന്നാലേ പോയി വരാം. ശരി എന്നാ, അസ്സലാമു അലൈക്കും. ആ,
ഞാൻ ഇല്ലാറേ.
അലമോളും കൂടെ കേറിയിട്ടുണ്ട്.
മാറ്റിട്ട്
വരാൻ പൂതിയുണ്ട് അവൾക്ക്. ആ, എന്നാ പോവാം.
അസ്സലാമു അലൈക്കും.
അങ്ങനെ നമ്മളെല്ലാരോടും ടാറ്റ പറഞ്ഞ് പോവാൻ പോവാൻ, പോട്ടെ പോട്ടെ, പോവാണ് പോവാണ് നമ്മൾ. അപ്പൊ ഇനി എത്ര ദിവസം കഴിഞ്ഞാ അമ്മ അങ്ങോട്ടേക്ക്? അമ്മ ആ, അവിടെ എത്തിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
അവിടെ എത്തട്ടെ, അങ്ങോട്ട് പറ.
ആ ശരി, ഒരു മാസം.
ഒരു മാസം.
ആ കറക്റ്റ്, ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വരും. ഓക്കെ, 40 ദിവസമായിരുന്നു, അതിലിപ്പോൾ 10-15 ദിവസം ഇവിടെ പോയി. അപ്പോൾ ഇനി 30 ദിവസം അവിടെ ഉണ്ടാവും.
അത് ചിലപ്പോ ഒരു കൂട്ടും.
കൂട്ടുമോ? എങ്ങനെയുണ്ടോ?
40 ദിവസം അതിനെ തേക്കണല്ലോ, ചുടുവെള്ളം കുടിപ്പിക്കണ്ടേ.
എങ്ങനെയുണ്ടോ? ആ ഓക്കെ, ഇപ്പോൾ കൂട്ടും പോയാൽ അറിയാം.
ചിലപ്പോ കൂട്ടും, ചിലപ്പോ കൂട്ടൂല. അതവിടെ പോയാ അറിയാം.
അപ്പോൾ അതാണ് അമ്മ പറഞ്ഞത്, പോയാലേ അറിയുള്ളൂ. നോക്കി, ഏതായാലും നമുക്ക് പോയേക്കാം. യെസ്, അങ്ങനെ നമ്മൾ വണ്ടിയിലൊന്ന് പെട്രോൾ അടിക്കണമായിരുന്നു. അതേപോലെ തന്നെ പിന്നെ കുട്ടി ഒന്ന് ഫീഡ് ചെയ്യണമായിരുന്നു കേട്ടോ. കാരണം ഒരു മണിക്കൂറോളമായി അതിനെ ഫീഡ് ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യണമല്ലോ. പിന്നെ മാത്രമല്ല മഞ്ഞയും കൂടി ഉള്ളതല്ലേ. അപ്പോൾ അതാണ് കൊണ്ട് കുട്ടീനെ ഫീഡ് ചെയ്തു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണത് ഞാൻ പറഞ്ഞു തിരൂരിലേക്കാണ്. തിരൂരിൽ നമ്മൾ ലല്ലബിയിലേക്കാണ് പോണത്. ലല്ലബി എന്ന് പറഞ്ഞാൽ പ്രസവരക്ഷാ കേന്ദ്രത്തിലേക്കാണ് നമ്മൾ പോണത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, എന്തായി കൊടുത്തു കഴിഞ്ഞോ?
ഓ, കുടിക്കൂലായിരുന്നു. ഇപ്പം വൈപ്സ് വെച്ചൊക്കെ തുടച്ചിട്ട് കാലൊക്കെ ആക്കി കൊടുത്ത്.
തുടച്ചിട്ടില്ലേ? കാലൊക്കെ ഇക്കിളിയാക്കിയിട്ടാ കൊടുക്കണല്ലേ? എന്താ മുടി നരച്ചതാ?
ഉം. പിന്നെ നരയ്ക്കണ്ടേ?
ഏത്? അതല്ല, ഇത് നൂല്.
ആഹാ.
എല്ലാം നരച്ചതെന്ന് പറയില്ലേ, നരച്ചതിനെ മാത്രം നരച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളെ നരയ്ക്ക് നിങ്ങളെ സന്തൂർ മമ്മിയാണ്, നിങ്ങളെ സന്തൂർ മമ്മിയാ.
നരയുണ്ട്.
കുറേ ആൾക്കാർ നമ്മളെ വീഡിയോയിൽ പറഞ്ഞു കഴിയുമ്പോ കുട്ടി ജനിച്ചാൽ പിന്നെ ഫുള്ള് കുട്ടീനെ കാണിക്കണു, കുട്ടീനെ വെച്ചാണ് നമ്മൾ വീഡിയോ എടുക്കണത്, കുട്ടീനെ വെച്ചാണ് നമ്മൾ പിന്നെ വ്ളോഗ് ചെയ്യണമെന്നൊക്കെ.
നമ്മളെ കുട്ടി അങ്ങനെ കാണിക്കുന്നില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം നമ്മൾ കുട്ടിയെ കാണിക്കണില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ്
അല്ല, കാണിക്കാഞ്ഞപ്പോ കാണിച്ചില്ലേന്നായിരുന്നു.
അല്ല, അത് അങ്ങനെയല്ല.
പിന്നെ
കുട്ടി ജനിച്ചാൽ പിന്നെ ഫുള്ള് കുട്ടീൻ്റെ കണ്ടന്റ്, കുട്ടീൻ്റെ കണ്ടന്റ്. ഞാൻ പറയട്ടെ,
അപ്പൊ നമ്മളുള്ള വിശേഷങ്ങളല്ലേ പറയുന്നത്.
നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ നമ്മളെ കുടുംബത്തിലെ അംഗങ്ങൾ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഡെയിലി എന്താണോ ഒരേ വിശേഷങ്ങൾ അതാണ്.
അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാരെ വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ അംഗം വരുമ്പോൾ നമ്മൾ പിന്നെ ആ ഒരു വ്ളോഗിൽ നമ്മളത് കാണിക്കൂലേ?
അവളെ ഒന്നും
അപ്പോൾ എനിക്കൊരു കുട്ടി ഉണ്ടായപ്പോൾ ആ ഒരു പുതിയൊരു അംഗം വന്നപ്പോൾ ഉറപ്പായിട്ടും നമ്മളെ വ്ളോഗിൽ ഉണ്ടാവും. അതിനിപ്പോൾ എനിക്ക് കുട്ടിയായാലും അങ്ങനെ തന്നെ, ഇനിയിപ്പോൾ റമീസ് കല്യാണം കഴിച്ചുകൊണ്ട് വന്നാലും അങ്ങനെ തന്നെ, കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം വരുമ്പോൾ അവർ നമ്മളെ വ്ളോഗിലുണ്ടാവും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുട്ടിയായിട്ട് കുട്ടീനെ പിന്നെ ഞാൻ അങ്ങനെ കാണിക്കുമായിരിക്കും, എൻ്റെ കുട്ടീനെ എൻ്റെ വീഡിയോയിൽ പിന്നെ കാണൂലേ? അപ്പോൾ അല്ല, എന്നും കാണിക്കണില്ല, ഞാൻ പറയാണ് ഓരോ വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോഴേ അങ്ങനെ പറഞ്ഞവരുണ്ട്, ആ കണ്ടന്റ് ചെയ്യണെന്ന്.
അല്ല, അല്ലേലും അവളെ ഒന്നും കാണിക്കുന്നില്ലല്ലോ. ആ കുട്ടിയെ വെച്ച് കണ്ടന്റ് പറയുന്നവര് പറഞ്ഞ.
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു അംഗം വരുമ്പോൾ പിന്നെ ആ അംഗം നമ്മളേതായാലും നമ്മളെ വ്ളോഗിലുണ്ടാവൂലേ? അത് എൻ്റെ കുട്ടിയല്ല. അപ്പോൾ അതിന്
അപ്പൊ ഏത് വ്ളോഗ് എടുത്ത് നോക്കിയാലും ഉണ്ടാവും.
അതെന്നും നമ്മുടെ വ്ളോഗിൽ പിന്നെ എന്താണ് നമ്മളെ വീട്ടിൽ പുതിയൊരു അംഗം വരുമ്പോൾ അത് ഉണ്ടാവും.
അത് തന്നെ, അത് വേറെ വ്ളോഗർമാർക്കും മക്കളുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ കാണിക്കുന്ന. എല്ലാരും അങ്ങനെ തന്നെ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പം കാണിക്കും.
എല്ലാവരും അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞ പറയണവരങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും, അവർക്ക് പിന്നെ എന്തെങ്കിലും കിട്ടാൻ മതിയല്ലോ.
ആ
അപ്പോൾ കമൻറ്റങ്ങ് നോക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല. ഏതായാലും നമുക്ക് നമ്മുടെ സന്തോഷത്തിൽ നമ്മളേതായാലും ഡെയിലി വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പിന്നെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, സപ്പോർട്ടിന് ആൾക്കാരുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കാണാത്തവര് കാണണ്ട, കാണുന്നവര് കണ്ട് സപ്പോർട്ട് ചെയ്യും.
കാണാത്തവർ അതൊക്കെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം. മഴ ഉണ്ടല്ലോ, മഴ പെയ്യണുണ്ട് ഗൈസ്, നല്ല മഴക്കാറുണ്ട്.
മഴ ചാർന്നു. നമ്മളിനി എപ്പ എത്തും മക്കളെ?
നമ്മളേതായാലും 12:30 ആയില്ലേ, നമ്മളൊരു 2 മണിയൊക്കെ ആവും എന്തായാലും.
സമയമുണ്ടല്ലേ?
നമുക്ക് മെല്ലല്ലേ പോകാൻ പറ്റുള്ളൂ.
ഉം.
അതെണ്ണം കൊണ്ട് കുറച്ച് വൈകും, കുഴപ്പമില്ല, നമുക്ക് മെല്ലെ പോയാൽ മതിയല്ലോ അവിടെ എത്തിയിട്ട്. അപ്പോൾ എന്തായാലും നാളെ മുതലല്ലേ ബാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ ഗൈസ്?
നടക്കുള്ളൂ. ഉം.
അങ്ങനെ നമ്മൾ തിരൂരെത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രസവരക്ഷാ കേന്ദ്രം ലല്ലബി. അപ്പോൾ കണ്ടില്ലേ ബോർഡൊക്കെ നിങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. ഗ്ലാസും താത്തു കണ്ടില്ലേ ഇവിടെ. ആ ഗേറ്റ് തുറക്കാം, അപ്പാ ഞാൻ തുറന്നുതരാം. അപ്പോൾ നമ്മളങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുട്ടിമ്മാൻ്റെ കയ്യിലുണ്ട്. ഫീഡ് ചെയ്തില്ല ചക്കര. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് പുത്തനത്താണ് എത്തിയപ്പോൾ ഒന്നും കൂടി കുട്ടീനൊന്ന് ഫീഡ് ചെയ്യിച്ചു കേട്ടോ. ആ മഴ പോയോ ഞങ്ങളെത്തിയാൽ? ഞങ്ങളെത്തിയപ്പോൾ വെയിലായി ഗൈസ്, കണ്ടില്ലേ നല്ല വെയിലായിട്ടുണ്ട്. ഓക്കെ, കയറിക്കോളി, ഉള്ളിക്കിരിക്കാം.
നമുക്ക് നേരെ റൂമിലോട്ടൊക്കെ പോയിട്ട് റൂം കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പോൾ ഇരുന്നോളി.
ആയിരിക്കാം.
അപ്പോൾ നമ്മളെൻ്റെ ലോഞ്ചിലിരിക്കുകയാണ് കേട്ടോ. ഉള്ളവരൊക്കെ, ഇവിടെ ഉള്ളവർക്കൊക്കെ എല്ലാവർക്കും ഉമ്മാനെ മതി. ഒക്കെ ഉമ്മാൻ്റെ ഫാൻസാരാ അല്ലേ? ഉമ്മാൻ്റെ ഫാൻസാരാ.
ഒരു മാസം കട്ടിൽ ഇങ്ങനെ കിടക്കാം എല്ലാരും.
അപ്പൊ
ആ അത് തന്നെ, അത് തന്നെ.
ഉമ്മാക്കുള്ളാക്കി എടുത്ത് ബാഗൊക്കെ നമ്മളെ തിരുപ്പായി.
ഏതാണ്? ആ ഉമ്മാൻ്റെ സാധനങ്ങളൊക്കെ ഉമ്മ എടുത്തിട്ടോ? അല്ല, നമ്മളൊന്നും എടുത്തില്ല നിങ്ങള്.
നിങ്ങളെടുക്ക.
അല്ലേ, ഉമ്മ ഇറങ്ങിയപ്പോഴോ പറഞ്ഞു ഉമ്മക്ക് എന്തില്ലെങ്കിലും വേണ്ടില്ല, ഈ പെട്ടി വേണമെന്ന്.
ഉമ്മാന്റെ
കാരണം ഉമ്മ മുന്നോട്ട് പോണത് ആ ഒരു സാധനത്തുമ്പിൽ അതിനകത്താണ്.
ഗുളിക മരുന്നൊക്കെ,
തുണി ഇങ്ങടെ കാറിൽ തന്നെ, തുണി ഇങ്ങടെ കാറിൽ തന്നെ,
ഗുളിക
ഏത്?
തുണി
തുണി
ആ
ഗുളിക,
ഇങ്ങടെ കാറിൽ.
ആ കാറിൽ തന്നെ ഉണ്ട്.
ഇത് ഗുളിക മരുന്ന്.
ഗുളിക മരുന്നൊക്കെ ഉമ്മക്ക് മെയിൻ സാധനമാണെന്ന് പറഞ്ഞാൽ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ബാക്കി റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഒക്കെ റെഡിയാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. ഏസ് ഇതിൻ്റെ ഉള്ളിലേ ബ്യൂട്ടി പാർലർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നിട്ട് അമ്മ പറയണതേ. നോക്കാം, നിങ്ങൾ കയറിക്കോളി.
40 കുളിച്ചിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് പോരാഞ്ഞെടുക്കില്ല അത്.
ആ അതായത് പിന്നെ കുട്ടീൻ്റെ അമ്മക്ക് നിൽക്കാൻ കുട്ടീൻ്റെ അമ്മമാക്കും ബ്യൂട്ടി പാർലറിൽ കയറാം, അതിനുള്ള അവസരം ഉണ്ട്. കയറണം നിങ്ങൾ.
ഈ പിരിയൊക്കെ ഒന്ന് കട്ടി
പുരിയൊക്കെ കട്ട് ചെയ്തിട്ടേ മുടിയൊക്കെ ഒന്ന് കളറാക്കി കളി.
കളറാക്കിയിട്ട് പോണം പോകുമ്പോ.
ഏതായാലും തിരിച്ചവിടെ എത്തുമ്പോഴേ ഇതിപ്പോ ആരാ ആള് ചോദിക്കും, നിങ്ങൾ പേർഷ്യ പോയിട്ടാ വന്നത് ചോദിക്കും
തിരിച്ചെല്ലാം ഹാജറമ്മാണെന്നാലും പറയരുത്.
ആദര മാറി അറിയും.
ആൾക്കാർ. ആ അതൊരു ന്യൂ ജനറേഷനായി അറിയൂ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പിന്നെ ബ്യൂട്ടി സെറ്റപ്പ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചെന്നാണ് ഇവിടെ വന്നേല്. വന്നപ്പോൾ തന്നെ നമുക്ക് ഡ്രിങ്ക്സ് ഒക്കെ തന്നു കേട്ടോ. മാങ്ങ ജ്യൂസാണ്. ഉമ്മക്ക് ഷുഗറിൻ്റെ പ്രശ്നമുള്ള ആളല്ലേ?
ഷുഗറില്ല,
ആ ഇപ്പം ഷുഗറില്ലാന്നാ. മധുരം കിട്ടുന്നിടത്ത് പോകുമ്പോൾ പറയും ഷുഗറില്ലാന്ന്, എണ്ണക്കടി കിട്ടുന്നിടത്ത് പറയും എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ല അറിയാം. എവിടെ എത്തുമ്പോൾ അവിടെ അവിടെ കണക്കാക്കിയിട്ട് അമ്മ പറയണ കുടിച്ചോളി, ഇനിയിപ്പോൾ ഷുഗർ അങ്ങ് നോക്കാല്ലേ ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ അമ്മ? രസമുണ്ടോ? രസമുണ്ടോ അമ്മ? ഓക്കെ, അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിച്ചു വെച്ചാൽ ഭക്ഷണം വേണ്ട ആർക്കും വേണ്ട.
പിന്നെ ചോറ് വേണ്ടേ?
പിന്നെന്താ വന്നപ്പോഴും ചോറിൻ്റെ കാര്യമൊന്നും മിണ്ടിയില്ല.
തന്നാ തിന്നും, തന്നാ തിന്നും.
തന്നാ തിന്നറിയാനിപ്പോ തന്നില്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
ഉമ്മ ഓർഡർ കൊടുത്തോ.
ഇവിടെ ഒരു ഹോട്ടലുണ്ടാവും.
അല്ല കേട്ടോ, ഞാൻ ഇവര് ഉമ്മയൊക്കെ കേട്ടിക്കണു എന്താ സംഭവം എന്ന്. കേസ് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഇവരോട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. Bye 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 bye.